സീറോ മലബാർ സഭയിലെ, പ്രത്യേകിച്ച് താമരശ്ശേരി രൂപതയിലെ എല്ലാ കുഞ്ഞു മിഷണറിമാർക്കും ബൈബിൾ ഞായറാഴ്ചയുടെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്തിനാ ഈ ബൈബിൾ ഞായർ? ബൈബിളിന് എന്താ ഇത്ര പ്രത്യേകത? മറ്റു മതങ്ങളിലൊക്കെ അവരുടെ മതഗ്രന്ഥങ്ങളില്ലേ? പിന്നെ നമ്മൾ എന്തിനാ ബൈബിളിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? ക്രിസ്ത്യാനിക്കും ബൈബിളിനും ഇത്ര പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകും, ഉണ്ടാവുകയും വേണം. കാരണം സംശയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അറിവ് ലഭിക്കുന്നത്. അറിയുന്നതിനെ മാത്രമേ നമുക്ക് സ്നേഹിക്കാൻ പറ്റൂ. അതുകൊണ്ട് ബൈബിളിനെ അറിഞ്ഞാലേ നമ്മുടെ ഈശോയെ നമുക്ക് സ്നേഹിക്കാൻ പറ്റൂ. നമുക്കേതായാലും കാര്യത്തിലേക്ക് കടക്കാം. വളരെ പ്രധാനപ്പെട്ട, എന്നാൽ കത്തോലിക്കരായ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ചില ചെറിയ കാര്യങ്ങളാണ് അച്ഛൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. മുഴുവൻ വീഡിയോയും കാണണം കേട്ടാ. ഇനി ഒരു കഥയിലേക്ക് വരാം. പള്ളിമുറിയിൽ ഒരു ചേട്ടൻ കുർബാന ഏൽപ്പിക്കാൻ വന്നു. അതിനുശേഷം സംസാരിക്കാൻ സമയമുണ്ടോ എന്ന് അനുവാദം ചോദിച്ചതിന് ശേഷം അദ്ദേഹം ആ ടേബിളിലിരുന്ന ബൈബിൾ എടുത്ത് ചുംബിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, അച്ഛാ എന്താ ഇത്? ഞാൻ പറഞ്ഞു, ബൈബിൾ. ചേട്ടൻ പറഞ്ഞു, അച്ഛാ അതെനിക്ക് മനസ്സിലായി, എന്നാലും എന്താ ഇത്? ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അത് ദൈവത്തിൻ്റെ വചനം. അച്ഛാ അതും എനിക്കറിയാം, എന്നാലും എന്താ ഇത്? ഇത് ദൈവത്തിൻ്റെ വാക്കുകളല്ലേ? അദ്ദേഹം പറഞ്ഞു, അച്ഛാ ഇത് ബൈബിളാണെന്നും ഇത് ദൈവത്തിൻ്റെ വചനമാണെന്നും ദൈവം സംസാരിച്ച കാര്യങ്ങളാണ് ഇതിൽ എഴുതിയിരിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം, എന്നാലും എന്താണിത്? അദ്ദേഹത്തിന് മനസ്സിൽ ഉള്ള എന്തോ ഒരു കാര്യം എന്നോട് പറയാൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും ദൈവശാസ്ത്രമൊക്കെ പഠിച്ച അച്ഛനാണെന്നുള്ള ഒരു അഹങ്കാരത്തിൽ നിന്നൊക്കെ താഴെ ഇറങ്ങി സാധാരണക്കാരനായ ആ പാവം ചേട്ടൻ്റെ ചോദ്യത്തിന് മുൻപിൽ ഉത്തരം മുട്ടി വിഷമിച്ച് നിൽക്കുന്ന എന്നെ നോക്കി അദ്ദേഹം പറഞ്ഞു, അച്ഛാ വിഷമിക്കണ്ട കേട്ടോ, ആ സ്പെല്ലിംഗ് ഒന്ന് പറയാവോ? ഇങ്ങനെയുള്ള ചില സമയങ്ങളിൽ നമ്മുടെ സ്പെല്ലിങ്ങിൻ്റെ അവസ്ഥയും കഷ്ടം. എങ്കിലും പറഞ്ഞു, BIBLE. അതെ, അദ്ദേഹം പറഞ്ഞു തീർത്തു, the basic instructions before leaving earth. ഈ ഭൂമിയിൽ നിന്നും നമ്മൾ കടന്നു പോകുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ നിർദ്ദേശങ്ങൾ. ആരുടെ നിർദ്ദേശങ്ങൾ? ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ. അതുകൊണ്ട് ബൈബിളിനെ നമുക്ക് ചെറുതായിട്ട് ഒന്ന് മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന നമ്മുടെ ബൈബിൾ ഇത്ര വലിയൊരു സംഭവമാണെന്ന് അഭിമാനത്തോടെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? ലോകത്തെ മാറ്റിമറിച്ച ഗ്രന്ഥമാണ് ബൈബിൾ. ഇത് ആധികാരികമായ ഒരു ചരിത്ര ഗ്രന്ഥം കൂടിയാണ്. The book എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏക പുസ്തകം, ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് പരിഭാഷകൾ ചെയ്യപ്പെട്ട പുസ്തകം, ലോകത്തിൽ ഇത്രയേറെ വായിക്കപ്പെട്ട പുസ്തകം വേറെയില്ല. ആദ്യമായി അച്ചടിക്കപ്പെട്ട പുസ്തകമാണ് ബൈബിൾ. ബൈബിൾ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പുസ്തകമെന്നാണ്. ബിബ്ലോസ് എന്ന വാക്കിൽ നിന്നാണ് ബൈബിൾ എന്ന വാക്കിന്റെ ഉത്ഭവം. ദൈവവചനമാണ് ബൈബിൾ എന്ന് പറയുമ്പോൾ. ദൈവത്തിന്റെ വാക്കുകളാണ്, ദൈവത്തിന്റെ പദ്ധതികളാണ് അതിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഇനി ശ്രദ്ധിക്കുക, ബൈബിളിനെ ചുരുക്കി നമുക്കൊന്ന് മനസ്സിലാക്കാം. 73 പുസ്തകങ്ങൾ ചേർന്നതാണ് ബൈബിൾ.
ഈ ബൈബിളിനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്, പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും. അതായത് ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്നും ന്യൂ ടെസ്റ്റ്മെന്റ് എന്ന് പറയും. പഴയ നിയമത്തിൽ 46 പുസ്തകങ്ങളുണ്ട്, എന്നാൽ പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളും, അങ്ങനെ ആകെ 73 പുസ്തകങ്ങൾ. 1333 അധ്യായങ്ങളിലായി 35,397 വാക്യങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്ന മഹത്തായ ഈ പുസ്തകത്തിന്റെ പേരാണ് ബൈബിൾ. ഭാഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പഴയ നിയമം എഴുതപ്പെട്ടത് ഹീബ്രു അറമായ ഭാഷയിലാണ്, എന്നാൽ പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. 150 അധ്യായങ്ങളുള്ള സങ്കീർത്തനങ്ങളാണ് ബൈബിളിലെ ഏറ്റവും വലിയ പുസ്തകം. എന്നാൽ 13 വാക്യങ്ങളുള്ള യോഹന്നാന്റെ രണ്ടാം ലേഖനമാണ് ഏറ്റവും ചെറിയ പുസ്തകമെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത ഘട്ടമായ ബൈബിളിലെ തിരിവുകളെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? എന്ന് വെച്ചാൽ പഴയ നിയമത്തിലെ 46 പുസ്തകങ്ങളെ 4 ഗണങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് പെന്ററ്റുക്ക് എന്നറിയപ്പെടുന്ന പഞ്ചഗ്രന്ഥങ്ങൾ, 2 ഹിസ്റ്റോറിക്കൽ ബുക്സ് എന്നറിയപ്പെടുന്ന ചരിത്ര ഗ്രന്ഥങ്ങൾ, 3 വിസ്ഡം ബുക്സ് എന്നറിയപ്പെടുന്ന ജ്ഞാനഗ്രന്ഥങ്ങൾ, 4 പ്രൊഫറ്റിക് ബുക്സ് എന്നറിയപ്പെടുന്ന പ്രവാചക ഗ്രന്ഥങ്ങൾ. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമവാർത്തനം എന്നീ ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളാണ് പഞ്ചഗ്രന്ഥം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചരിത്ര ഗ്രന്ഥങ്ങൾ ജോഷുവ മുതൽ 2 മക്കബായർ വരെയുള്ള 16 പുസ്തകങ്ങൾ. ജ്ഞാനഗ്രന്ഥങ്ങൾ എന്നാൽ ജോബ് മുതൽ പ്രഭാഷകൻ വരെയുള്ള 7 പുസ്തകങ്ങൾ. പ്രവാചക ഗ്രന്ഥങ്ങൾ യെശയ്യാ മുതൽ മലാക്കി വരെയുള്ള 18 പുസ്തകങ്ങൾ. ഇതിനൊപ്പം ചെറിയൊരു അറിവ് കൂടി ചേർത്ത് വെക്കുകയാണ്. ഈ 46 പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന യഹൂദ ബൈബിളിനെ വിളിക്കുന്ന പേരാണ് ടനാഖ്. അതായത് തോറ എന്ന നിയമങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചഗ്രന്ഥിയും നവീം എന്ന പ്രവാചക ഗ്രന്ഥങ്ങളും കെത്തുവീം എന്ന മറ്റ് എഴുത്തുകളും ചേർന്നതാണ് യഹൂദരുടെ ബൈബിൾ എന്ന തനാഖ്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങളെയും 4 ഗണങ്ങളായിട്ട് തന്നെ തിരിച്ചിട്ടുണ്ട്. 1 സുവിശേഷങ്ങൾ, 2 അപ്പസ്തോല പ്രവർത്തനങ്ങൾ, 3 ലേഖനങ്ങൾ, 4 വെളിപാട്. ഇതിൽ മത്തായി, മർക്കോസ്, ലൂക്ക എന്നീ പുസ്തകങ്ങൾ ഏറെക്കുറെ ഒരേപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനാൽ സമാന്തര സുവിശേഷങ്ങൾ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. 21 ലേഖനങ്ങളാണുള്ളത്. അതിൽ പൗലോസിന്റെ ലേഖനങ്ങൾ 14 എണ്ണമുണ്ട്. കാതോലിക ലേഖനങ്ങൾ 7 എണ്ണമുണ്ട്. ഇനി ബൈബിൾ എഴുതിയത് ആരാണ് എന്നൊരു ചോദ്യം എല്ലാവർക്കും തന്നെ ഉള്ളതാണ്. നമുക്കറിയാം, ബൈബിൾ ദൈവത്തിന്റെ വചനമാണ്. അതിനാൽ തന്നെ ആ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ് ബൈബിളിന്റെ യഥാർത്ഥ രചയിതാവ് ദൈവമായ കർത്താവാണെന്ന്. കുറച്ചുകൂടി മനസ്സിലാകാവുന്ന രീതിയിൽ പറഞ്ഞാൽ, ദൈവത്തിന്റെ വെളിപാടുകൾ സ്വീകരിച്ച മനുഷ്യർ ദൈവനിവേശനത്താൽ അത് തങ്ങൾക്കറിയാവുന്ന ഓരോരോ ഭാഷകളിൽ എഴുതി. അതായത് അത്ഭുതകരമായി തോന്നേണ്ടത് പരസ്പരം കണ്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത 50ഓളം മനുഷ്യരചയിതാക്കൾ ഏകദേശം 1500 വർഷങ്ങളിലായി വിവിധ ഭൂഖണ്ഡങ്ങളിൽ, വിവിധ കാലഘട്ടങ്ങളിൽ, വിവിധ സാഹചര്യങ്ങളിൽ ദൈവാത്മാവിൻ്റെ പ്രേരണയാൽ വിശുദ്ധ ലേഖനങ്ങളിലൂടെ, വിശുദ്ധ പാരമ്പര്യങ്ങളിലൂടെ കൈമാറിയ രക്ഷാകര ചരിത്രത്തെക്കുറിച്ചുള്ള ദൈവിക വെളിപാടുകൾ എഴുതിയ പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ഓർക്കുക, ദൈവിക വെളിപാട് മനുഷ്യന്റെ ഭാഷയിൽ അവതരിപ്പിക്കപ്പെട്ടതാണ് വിശുദ്ധ ബൈബിൾ. ഇതിൻ്റെ രൂപീകരണത്തിൽ ദൈവികവും മാനുഷികവുമായ പ്രവർത്തനങ്ങളുണ്ട്. ചരിത്രത്തിൽ വെളിവാക്കപ്പെട്ട ഈ ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ദൈവാരൂപിയുടെ സഹായത്തോടൊപ്പം തന്നെ ദൈവിക വെളിപാടുകൾ നൽകപ്പെട്ട ചരിത്ര സാമൂഹിക പശ്ചാത്തലവും അവ രൂപപ്പെട്ട ഭാഷാ സാഹിത്യ ശൈലികളും അറിഞ്ഞാൽ മാത്രമേ സാധിക്കൂ. ചരിത്രമോ ശാസ്ത്രമോ പഠിക്കുന്നതിനേക്കാൾ വിശ്വാസ അനുഭവം കൈമാറുന്നതിനു വേണ്ടി എഴുതപ്പെട്ടവയായതുകൊണ്ട് വിശ്വാസത്തോടെ വേണം വിശുദ്ധ ബൈബിൾ പഠിക്കുവാനും വ്യാഖ്യാനിക്കുവാനും. അത് അനുഭവവേദ്യമാകും. ബൈബിളിന്റെ ചരിത്ര കാലഘട്ടത്തെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന്, പഴയ നിയമ കാലഘട്ടം, 4000 BC മുതൽ 400 BC വരെയുള്ള കാലഘട്ടമാണ്. ഇന്റർ ടെസ്റ്റ്മെന്റ് കാലഘട്ടം 400 BC മുതൽ 4 BC വരെ. പുതിയ നിയമ കാലഘട്ടം 4 BC മുതൽ 100 AD വരെ. അങ്ങനെ കാലഘട്ടങ്ങളിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ ഉൾപ്പെട്ട ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളുടെ കേന്ദ്രബിന്ദു ക്രിസ്തുവാണ്. ഈശോയാണ് വചനത്തിന്റെ കേന്ദ്രം. കാരണം വചനം മാംസം ധരിച്ചവനാണ് ക്രിസ്തു. അവനിലാണ് വചനത്തിന്റെ പൂർണ്ണത അടങ്ങിയിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ൽ പറയുന്ന ഇപ്രകാരമാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവമായ ഈ വചനത്തെ അറിയാൻ മിഷൻ ലീഗ് അംഗങ്ങളായ നമുക്ക് ഒരു ചലഞ്ച് എടുത്താലോ? ഒരു ബൈബിൾ ചലഞ്ച്. നമ്മുടെയൊക്കെ വീടുകളിലെ പ്രാർത്ഥനാ മുറിയിൽ ഒരു ബൈബിൾ ഉണ്ടായിരിക്കും അല്ലേ? ബൈബിൾ വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, ഒരേ വചനമായിരിക്കും വായിക്കുന്നത്. എന്നാൽ ഓരോരുത്തരുടെയും ആ നേരത്തെ സാഹചര്യം അനുസരിച്ച് ഓരോ രീതിയിലാണ് നമ്മുടെ ആ വചനം സംസാരിക്കുന്നത്. 500 വർഷങ്ങൾക്ക് മുൻപ് സംസാരിച്ചവരോടും ഇനി 500 വർഷങ്ങൾ കഴിഞ്ഞ് സംസാരിക്കുന്നവരോടും അവരുടെ മനസ്സിൽ തട്ടുന്ന രീതിയിലാണ് ആ വചനം ആ സമയത്ത് സംസാരിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മെ വളർത്താൻ സഹായിക്കും. അതാണ് വചനം. 2 തിമോത്തിയോസ് 3:16 പറയുകയാണ്, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. അതിനാൽ ബൈബിൾ വായിക്കുക എന്നത് ഒരു ചലഞ്ചായി നമുക്ക് ഏറ്റെടുക്കാം. നീർച്ചാൽ തേടുന്ന മാൻപേട്ടയെ പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നുവെന്ന സങ്കീർത്തന പുസ്തകം 42-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം നമുക്ക് പറഞ്ഞു തരികയാണ്. ദാഹത്തോടെ ആഗ്രഹത്തോടെ ദൈവത്തെ തേടണം എന്നത്. അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിലെ 8-ാം അധ്യായം 31-ാം വാക്യത്തിലെ എത്യോപ്യക്കാരന്റെ ഒരു ചോദ്യം നമ്മിലുണ്ടാവണം. ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാനിത് മനസ്സിലാക്കുക? എന്നാൽ പിന്നീട് വചനം വ്യാഖ്യാനിച്ച് നൽകപ്പെട്ടപ്പോൾ ആത്മാവ് ജ്വലിക്കുന്നത് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അനുഭവിച്ചറിഞ്ഞുവെന്ന് ലൂക്കായുടെ സുവിശേഷം 24:32 വാക്യം പറയുന്നുണ്ട്. വചന പാരായണം ഈ ഒരു ആത്മജ്വലന അനുഭവത്തിലേക്കാണ് നമ്മെ നയിക്കേണ്ടത്. അതുകൊണ്ട് മിഷൻ ലീഗ് അംഗങ്ങളായ നമുക്കുള്ള 2024 ബൈബിൾ ചലഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിക്കുക എന്നതാണ്. വായിച്ചു തുടങ്ങിയാലോ ഓരോ ദിവസവും വായിക്കുന്ന അധ്യായങ്ങൾ ഇഷ്ടപ്പെടുന്ന വചനങ്ങൾ എഴുതി വെക്കാനും പഠിക്കാനൊക്കെ പരിശ്രമിക്കുന്നത് നല്ലതാണ്.
ഓരോരുത്തരും വായിക്കുന്നത് അവരവർക്ക് അനുഭവമാകുന്ന രീതിയിൽ ഈശോ നമുക്ക് ശരിയാക്കി തന്നോളും. ഓരോ ദിവസവും അല്പാൽപമായി ഒന്നോ രണ്ടോ അധ്യായങ്ങൾ വായിച്ച് ശീലിച്ചാൽ ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അത് വിശ്വാസത്തോടെ തന്നെ വായിച്ചാലോ അത് അനുഗ്രഹമാകും. ഈശോയുടെ സ്നേഹത്തെ പ്രതി നമുക്ക് ഇന്ന് തന്നെ വായിച്ചു തുടങ്ങാം, ഉൽപ്പത്തി പുസ്തകം മുതൽ. എല്ലാ മിഷ്ലീഗ് അംഗങ്ങൾക്കും ഈ ബൈബിൾ ഞായറാഴ്ചയുടെ ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ ഒരിക്കൽ കൂടി നേരുകയാണ്. ബൈബിൾ ചലഞ്ചിന് അനുഗ്രഹങ്ങൾ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.